അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആഗോള അയ്യപ്പ സംഗമത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി vellappally natesan മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ ഔദ്യോഗിക കാറിൽ എത്തിയതിൽ എന്താണ് കുഴപ്പമെന്ന് മന്ത്രി vn vasavan. ഒരു സ്ഥലത്ത് താമസിച്ചവർ ഒരേ പരിപാടിക്ക് വരുമ്പോൾ എന്തിനാണ് അകറ്റി നിർത്തുന്നത്? ന്യൂനപക്ഷങ്ങൾക്കെതിരെ പറയുന്ന മൈക്രോ ഫിനാൻസ് കേസിലെ പ്രതി എന്ന നിലയിൽ വാഹനത്തിൽ കയറ്റിയത് പ്രശ്നമല്ലേ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളിയും വന്നത് ഒരേ ഉദ്ദേശത്തിനല്ലേ എന്നും മറുപടി കേൾക്കാം.
മുഖ്യമന്ത്രി വന്നതും vellappally natesan വന്നതും ഒരു ഉദ്ദേശത്തിനാണ്. അത് ആഗോള ayyappa sangamam. അതിലവർ രണ്ടുപേരും യോജിക്കുന്നു. അതിനകത്ത് ഭിന്നിപ്പുണ്ടാക്കേണ്ട കാര്യമില്ല. ഈ ഒരു ആശയത്തിന് വേണ്ടി കയറി വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരുന്നവർ ഒരു വേദിയിലേക്ക് വരുമ്പോൾ ഒന്നിച്ച് പോന്നപ്പോൾ എന്തിനാണ് അവരെ അകറ്റി നിർത്തുന്നത്? ഇവിടെ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. ഏതെങ്കിലും നിലയിൽ വൈരനിര്യാതന ബുദ്ധിയിലുള്ള വിഷയങ്ങളല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു. അതിന് പിന്തുണ പ്രഖ്യാപിച്ച് എല്ലാ അർത്ഥത്തിലും സഹകരിച്ചു വരുന്ന ലീഡറായിട്ട് അദ്ദേഹം വരുന്നു. അപ്പോൾ ഒരുമിച്ച് വന്നാൽ അതിലെന്താ കുഴപ്പം?
റഹീസ് റഷീദുണ്ട്. റഹീസ് റഷീദ്, ഈ വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി സ്റ്റേറ്റ് കാറിൽ ഒന്നാം നമ്പർ കാറിൽ കൊണ്ടിറക്കിയത് ഒരു രാഷ്ട്രീയമായ സന്ദേശമായിരുന്നു എന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. പക്ഷേ അത് വേണമായിരുന്നു എന്ന ചോദ്യമാണ് പല കോർണറുകളിൽ നിന്നും ഉയരുന്നത്. പ്രത്യേകിച്ച് vellappally natesan മലപ്പുറത്തെക്കുറിച്ച് നടത്തിയ പരാമർശമടക്കം അവിടെയുണ്ട്. അതിനുശേഷം ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി പോയി വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തി സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. 2 തവണ മുഖ്യമന്ത്രി ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതാ വെള്ളാപ്പള്ളി നടേശനുമായിട്ട് ഔദ്യോഗിക കാറിൽ വന്നിറങ്ങുമ്പോൾ ആ ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട് vellappally natesan എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈഴവ വോട്ടുകൾ ഒപ്പം നിർത്താനുള്ള ഒരു ശ്രമമാണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷേ അപ്പോൾ പോലും വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റി കൊണ്ടുവന്നത് ശരിയായില്ല എന്ന രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്. അതിനോട് എങ്ങനെയാണ് vn vasavan പ്രതികരിക്കുന്നത്? Good morning Rahees.
Good morning Arun. ആ വിഷയത്തിൽ ഉയർന്നു വന്ന ചർച്ചകളെയും വിവാദങ്ങളെയും പൂർണ്ണമായും നിരാകരിക്കുകയാണ് ദേവസ്വം വകുപ്പ് മന്ത്രി vn vasavan. അതിനകത്ത് നേരത്തെ അരുൺ പറഞ്ഞ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുസ്ലിം സമുദായത്തിനെതിരെ വളരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ വിമർശനങ്ങൾ എന്ന് പോലും പറയാൻ പറ്റില്ല, വർഗീയ ചുവയോടെയുള്ള സംസാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് SNDPയുടെ ജനറൽ സെക്രട്ടറി vellappally natesan. ഒപ്പം അദ്ദേഹത്തിനെതിരെ മൈക്രോ ഫിനാൻസ് കേസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ ഹൈക്കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമുണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് കൂടി ഭരിക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayan അദ്ദേഹത്തിന്റെ ഒന്നാം നമ്പർ കാറിൽ വെള്ളാപ്പള്ളി നടേശനെ കയറ്റിക്കൊണ്ടുവന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതിൽ നേരത്തെ അരുൺ പറഞ്ഞ രാഷ്ട്രീയമുണ്ട്. ഒരു കാലത്ത് ഇടതുപക്ഷത്തിന് ഒപ്പം നിന്നിരുന്ന ഈഴ വോട്ട് പിൽക്കാലത്ത് പൂർണ്ണമായും കിട്ടാത്ത ഒരവസ്ഥയുണ്ടായി. ആ ഒരു സ്ഥിതിവിശേഷം മാറുന്ന തരത്തിൽ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി ഞങ്ങൾക്കൊപ്പമാണ് എന്ന ആ വിഭാഗത്തിൽ ഉള്ള ആളുകളെ അറിയിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം മുഖ്യമന്ത്രി pinarayi vijayan ഉണ്ടായിരുന്നു. അപ്പോഴും അതിനൊരു മറുപക്ഷമുണ്ട്. സ്വാഭാവികമായും ഇങ്ങനെ ന്യൂനപക്ഷ സമുദായത്തിനെതിരെ വിഷലിപ്തമായ സംസാരം നടക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ ചേർത്ത് നിർത്തുമ്പോൾ ഒരു വിഭാഗത്തിന്റെ വോട്ടൊപ്പം വരുമെന്ന് വിചാരിക്കുമ്പോൾ മറുവിഭാഗം എതിരാകും എന്ന ഒരു രാഷ്ട്രീയ കാര്യങ്ങൾ കൂടിയുണ്ട്. അത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി അറിയാഞ്ഞിട്ടല്ല, അത് പരിഗണിക്കാതിരുന്നതാണ് എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ CPM secretariat അംഗം കൂടിയായ vn Vasavan പറയുന്നത് അതിലൊരു തെറ്റുമില്ല എന്ന് മാത്രമല്ല, ഒരേ ലക്ഷ്യത്തിന് വേണ്ടി വന്നവരാണ്, അപ്പോൾ മുൻപിൻ കാര്യങ്ങൾ നോക്കേണ്ട കാര്യമില്ല എന്ന നിലപാടാണ് vn Vasavan എടുത്തത്. പൂർണ്ണമായും ന്യായീകരിക്കുന്നു അരുൺ.
ഓക്കെ, അതിപ്പോഴും CPIM ന്യായീകരിക്കുക തന്നെയാണ് ചെയ്തത്. കാര്യം ഇനി ന്യായീകരിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. സ്റ്റേറ്റുകാരെ കൊണ്ടുവന്ന് ഇതിനെ തിരിച്ചിറക്കി വിടാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതിൽ ഒരേ ലക്ഷ്യത്തിന് വന്നവർ വരുന്നു, അതിനൊന്നും ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണെങ്കിൽ NSSന്റെ സംഗീത് കുമാറൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇനി അത് പറയാം, ഒരു സ്ഥലത്ത് താമസിച്ചവർ ഒരുമിച്ച് വരുന്നതിൽ എന്താണ് കുഴപ്പം എന്ന് നമുക്ക് പറയാം. പക്ഷെ അത് കൊടുക്കുന്ന ചില നരേറ്റീവുകളുണ്ട്, ആഖ്യാനങ്ങളുണ്ട്. അതിനെയൊക്കെ നമ്മൾ കരുതിയിരിക്കണ്ടേ എന്നുള്ളതാണ്. അങ്ങനെ ഒരു ആഖ്യാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. അതല്ല എന്നുണ്ടെങ്കിൽ അതൊരു തെറ്റായ ഒരു കീഴ്വഴക്കമാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാകുന്നത്. ഈ സമുദായ നേതാക്കളെ കാറിൽ കയറ്റുന്നതിന് കുഴപ്പമുണ്ടെന്നല്ല നമ്മൾ പറഞ്ഞത്. പക്ഷേ ഈ സാഹചര്യം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതല്ലേ, അതങ്ങനെ തന്നെ വേണം. അതിൽ ചില മനുഷ്യരുടെ മനസ്സ് വേദനിച്ചു എന്നാണ് ചില കോർണറുകളിൽ നിന്നുള്ള പരാതികളും പരിഭവങ്ങളും ഉള്ളത്. പക്ഷേ അത് congress ഒന്നും ആ അർത്ഥത്തിൽ ഒരു വലിയ രാഷ്ട്രീയ വിവാദമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം vellappally natesan ആയതുകൊണ്ടും SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയതുകൊണ്ടും അതൊക്കെ തീരുമാനിക്കേണ്ടവർ തീരുമാനിക്കേണ്ടത്.